അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. ഈമാൻ കാര്യങ്ങളുടെ വിഷയത്തിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസാണ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു കൊണ്ടുവരുന്നത്. അൽ ഈമാനു ബിൽഉ വസിത്തൂന ശോബ, അൽ ഈമാനു ബിൽ ബിൽഉ വസിത്തൂന ശോബ. ഈമാൻ അറുപത് ചില്ലാനും ശാഖകളാണ്. മറ്റോ റിപ്പോർട്ടിൽ ബിൽഉൻ വസബ്ഊന ശുഅബ എന്ന് കാണാം. എഴുപത് ചില്ലാനും ശാഖകളാണ് എന്ന്. അത് കൃത്യമായ എണ്ണം കുറിക്കാൻ വേണ്ടി കൊടുക്കുന്നതല്ല, മറിച്ച് അത്രയും കൂടുതലാണ് എന്നറിയിക്കാൻ വേണ്ടി കൊടുക്കുന്നതാണ്. എന്നിട്ട് അൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ, ഹയാ എന്നത് ഈമാന്റെ ശാഖയിൽപ്പെട്ടതാണ് എന്നാണ് പിന്നുള്ളത്. അൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ. ഹയാ എന്ന് പറഞ്ഞാൽ നേരെ മലയാളം പറയുകയാണെങ്കിൽ നാണം എന്നാണ്. അപ്പൊ നാണം എന്നത് ഈമാനിൽപ്പെട്ടതാണ് എന്നായി. നാണം രണ്ടായിട്ടുണ്ട്, ത്വബഈ ഉണ്ട്, കസ്ബി ഉണ്ട്. മനുഷ്യന്റെ പ്രകൃതിയാലുണ്ടാകുന്ന ഒരു നാണുണ്ട്. ചില ആളുകൾക്ക് എല്ലാത്തിനും നാണായിരിക്കും, നല്ല കാര്യത്തിനും നാണുള്ളവരുണ്ട്. തൊപ്പിട അത് നാണ്. ചില മുത്താലിമ്യങ്ങളൊക്കെ നാട്ടു പോകുമ്പോ എന്താ മോനെ തല കെട്ടിട്ടാല് അതൊരു നാണം, അത് നല്ല നാണല്ല. നാളെ ഏതോ കുട്ടി വെച്ച് തല കെട്ടിട്ട് അമ്മാക്ക് എന്താ തോന്നുക, തല കെട്ടിട്ട് അമ്മാക്ക് എന്താ തല കെട്ടിട്ടിക്കണെന്ന് തോന്നും, വേറെന്താ? അല്ല, അങ്ങനെയല്ലേ തോന്നുള്ളൂ. ഏ എല്ലാത്തിനും നാണം, അപ്പൊ നന്മക്കും നാണം. ഞാനിപ്പോ നേരത്തെ പള്ളി പോയിരുന്നാല് ആൾക്കാർക്ക് എന്താ തോന്നുക? അതൊരു നാണല്ലോ, അത് നരകത്തേക്കുള്ള നാണം. അല്ലെങ്കിൽ തീരെ ടവലും തൊപ്പിയൊന്നും ഇടാതെ നടന്നിരുന്ന ആളിപ്പം ഞെരിയാന് മേൽക്കൊക്കെ തുണിയാറ്റി എന്തെങ്കിലുമൊക്കെ തലമുടുമ്പോ അത് ആൾക്കാർക്ക് വന്ന് തോന്നുക, അതൊരു നാണാണ്, അത് നല്ല നാണല്ല. പിന്നെ രണ്ട് സൈസ് നാണം നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. ഒന്ന് ജനങ്ങളുമായി ബന്ധപ്പെട്ടൊരു നാണം, രണ്ടാമത്തെ ഖാലിക്കായ റബ്ബുമായി ബന്ധപ്പെട്ടൊരു ഹയാ. ഇത് രണ്ടും മനുഷ്യൻ പ്രത്യേകം പരിഗണിക്കേണ്ടതുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അർബഉ നാല് കാര്യം മിൻ സുനനിൽ മുർസലീൻ, അംബിയാ മുർസലീങ്ങളുടെ ചര്യകളിൽപ്പെട്ടതാണ്. ഒന്ന് അത്തഅത്തുർ, രണ്ട് അന്നിക്കാഹ്, മൂന്ന് അസ്സിവാക്, നാല് അൽ ഹയാ മുഹമ്മദ് റസൂലുള്ളാഹ്. നാല് കാര്യങ്ങൾ അംബിയാ മുർസലീങ്ങളുടെ ചര്യയിൽപ്പെട്ടാണ്. ഒന്ന് അത്തഅത്തുർ, തഅത്തുർ എന്ന് പറഞ്ഞാൽ അത്തർ പറ്റുക, അമ്പിയാക്കളുടെ ചര്യയിൽപ്പെട്ടാണ്.
ആളുകളുടെ ഇടയിൽ ഇരിക്കുമ്പോൾ നല്ല സ്മെല്ല്, അല്ലാതെ വേർത്തൊലിച്ച് അതിൻ്റെ ആ നാറ്റ് ദുർഗന്ധം, പല്ലേക്കാത്ത അവസ്ഥ, കുളിക്കാത്ത അവസ്ഥ.
ആളുകളുടെ ഇടയിൽ ഇരിക്കുമ്പോൾ നല്ല സ്മെല്ല്, അല്ലാതെ വേർത്തൊലിച്ച് അതിന്റെ ആ നാറ്റ് ദുർഗന്ധം, പല്ലേക്കാത്ത അവസ്ഥ, കുളിക്കാത്ത അവസ്ഥ.
ജനങ്ങളുടെ പോയിരിക്കുമ്പോൾ അവർക്ക് നിന്നു ചെങ്ങായി പഠിത്തങ്ങളൊന്നും വരാതിരുന്നാൽ മതി.
ജനങ്ങൾ പോയിരിക്കുമ്പോൾ അവർക്ക് അടുത്തൊന്നും വരാതിരുന്നാൽ മതി.
കല്യാണത്തിനൊക്കെ പോയിരുന്നാൽ ചില ആളുകളടുത്ത് കല്യാണത്തിന് പോയിരുന്നാൽ നമുക്ക് ഭക്ഷണം ഇറങ്ങൂല.
കല്യാണത്തിനൊക്കെ പോയിരുന്നാല് ചില ആളുകളടുത്ത് കല്യാണത്തിന് പോയിരുന്നാൽ നമുക്ക് ഭക്ഷണം ഇറങ്ങൂല.
ഓൻ്റെ തലയും മുടിയും തൊപ്പിയും ഇതൊക്കെ കൂടി ഇങ്ങനെ കണ്ടാൽ എന്തൊക്കെയായി പോകും.
ഓന്റെ തലയും മുടിയും തൊപ്പിയും കൂടി ഇങ്ങനെ കണ്ടാൽ എന്തൊക്കെയായി പോകും.
മനുഷ്യന്മാരുള്ളത് വൃത്തിയാക്കി വെക്കുക എന്നുള്ളത് ദീനിന്റെ ശരിയിൽപ്പെട്ടതാണ്.
മനുഷ്യന്മാരുള്ളത് വൃത്തിയാക്കി വെക്കുക എന്നുള്ളത് ദീനിന്റെ ശരീരപ്പെട്ടതാണ്.
അതുപോലെ അത്തർ വലിയ കാര്യമാണ്.
അതുപോലെ അത്തർ വലിയ കാര്യമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അങ്ങേയറ്റം ഇഷ്ടപ്പെട്ട ഒരു സംഗതിയാണ് അത്തർ.
സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അങ്ങേയറ്റം ഇഷ്ടപ്പെട്ട ഒരു സംഗതിയാണ് അത്തർ.
ഹുബ്ബിബ ഇലയ്യ മിൻ ദുനിയാക്കും അത്തയ്യിബു വന്നിസാ വജുഇലത്ത് ഖുർറത്തു ഐനി ഫി സ്വലാഹ് നബിയുനാ റസൂലുള്ളാഹി.
ഹുബ്ബിബ ഇലയ്യ മിൻ ദുനിയാകും അത്തയ്യിബു വന്നിസാ വജുഇലത് ഖുർറത്തു ഐനി ഫിസ്സലാഹ് നബിയുനാ റസൂലുള്ളാഹി.
നിങ്ങളെ ദുനിയാവിൽ നിന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്
ദുനിയാവിൽ നിന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്
മൂന്ന് കാര്യമാണ്.
മൂന്ന് കാര്യമാണ്.
ഒന്ന് അത്തറാണ്, രണ്ട് എൻ്റെ ഭാര്യമാരാണ്, മൂന്ന് അത് പറഞ്ഞപ്പോൾ ഭാഷ മാറ്റി ജുഇലത്ത് ഖുർറത്തു ഐനി ഫി സ്വലാഹ്, എൻ്റെ പരമാനന്ദം അത് എൻ്റെ ഭാര്യമാരിലോ അത്തറിലോ അല്ല, നിസ്കാരത്തിലാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി.
ഒന്ന് അത്തറാണ്, ഭാര്യമാരാണ്, മൂന്ന് അത് പറഞ്ഞ ഭാഷ മാറ്റി വജുഇലത്ത് ഖുർറത്തു ഐനി ഫിസ്സലാ, എന്റെ പരമാനന്ദം എന്റെ ഭാര്യമാരിലോ അത്തറിലോ അല്ല, നിസ്കാരത്തിലാണ് നബിയുനാ റസൂലുള്ളാഹി.
അപ്പോ മീൻ സുനനിൽ മുർസലീൻ, അമ്പിയാ മുർസലീങ്ങളുടെ സുന്നത്തിൽപ്പെട്ടാണ് ഒന്ന് അത്തഅത്തുർ, അത്തർ പറ്റുക.
അപ്പോ അമ്പിയാ മുർസലീങ്ങളുടെ സുന്നത്തിൽപ്പെട്ടാണ് ഒന്ന് അത്തഅത്തുർ, അത്തർ പറ്റുക.
അള്ളാഹു തആല നല്ല നല്ല അത്തർ വാങ്ങി പറ്റാൻ തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തആല നല്ല നല്ല അത്തർ വാങ്ങി പറ്റാൻ തൗഫീഖ് ചെയ്യട്ടെ.
എനിക്ക് അത്തർ വലിയ ഇഷ്ടമുള്ള ആളാണ് ഞാൻ.
എനിക്ക് അത്തർ വലിയ ഇഷ്ടമുള്ള ആളാണ്.
ഞാൻ ഒരുപാട് അത്തർ വാങ്ങണ ആളാണ്.
ഒരുപാട് അത്തർ വാങ്ങണ ആളാണ്.
എൻ്റെ വീട്ടിലാണെങ്കിലും പള്ളിയിലാണെങ്കിലും അത്തർ എപ്പോഴും ഉണ്ടാവും.
എൻ്റെ വീട്ടിലാണെങ്കിലും പള്ളിയിലാണെങ്കിലും അത്തർ എപ്പോഴും ഉണ്ടാവും.
അത്തർ നമ്മളെ കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമാണ്.
അത്തർ നമ്മളെ കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമാണ്.
അത്തർ പോക്കറ്റ് കൊണ്ടെടുക്കുന്ന ആൾക്കാരുണ്ട്, നല്ലതാണ്.
അത്തർ പോക്കറ്റ് കൊണ്ടെടുക്കുന്ന ആൾക്കാരുണ്ട്, നല്ലതാണ്.
അത്തർ ഇങ്ങനെ കൊണ്ടെടുക്കാം യാത്രയിലൊക്കെ.
അത്തർ ഇങ്ങനെ കൊണ്ടെടുക്കാം യാത്രയിലൊക്കെ.
എന്നിട്ട് ഓരോ സ്ഥലത്ത് പോകുമ്പോൾ അത്തർ പറ്റി പോകും.
എന്നിട്ട് പോകുമ്പോൾ അത്തർ പറ്റി അത്തർ ഒരുപാട് സമയം നീണ്ടുകൊള്ളില്ല, കുറച്ച് സമയം ഉണ്ടാവും, അത്തർ പറ്റി പോകും.
എന്നിട്ട് അത്തർ ഒരുപാട് സമയം നീണ്ടു കൊല്ലില്ല, കുറച്ച് സമയം ഉണ്ടാവുള്ളൂ, അത്തർ പറ്റി പോവാം. രണ്ടാമത്തത് സിവാക്ക്, പല്ലേക്ക.
രണ്ടാമത്തത് സിവാക്ക്, പല്ലേക്ക.
നമ്മള് ഓരോ ഒലോയിലും പല്ലേക്കൽ പ്രത്യേക സുന്നത്താണല്ലോ.
ഓരോ ഒലോയിലും പല്ലേക്കൽ പ്രത്യേക സുന്നത്താണല്ലോ.
പഴയ കാലത്തൊക്കെ സ്രാമ്പിയായിരിക്കും, ഓലമേന അല്ലെങ്കിൽ കൂടുതലായ ഓടിട്ട പള്ളി, അതിൻ്റെ ഇടയിലൊക്കെ കുറേ സാധനങ്ങൾ ഇങ്ങനെ തിരികെ വെച്ചിട്ടുണ്ടാവും.
പഴയ കാലത്തൊക്കെ സ്രാമ്പിയായിരിക്കും, ഓലമേന കൂടുതലായ ഓടിട്ട പള്ളി, അതിന്റെ ഇടയിലൊക്കെ കുറേ സാധനങ്ങൾ ഇങ്ങനെ തിരികെ വെച്ചിട്ടുണ്ടാവും.
ഈ തേങ്ങന്റെ ചകിരി കൊണ്ടുണ്ടാക്കിയ മിസ്വാക്ക് എന്നാ ഒന്നുമില്ല.
ഈ തേങ്ങന്റെ ചകിരി കൊണ്ടുണ്ടാക്കിയ മിസ്വാക്ക് എന്നാ ഒന്നുമില്ല.
തേങ്ങന്റെ ചകിരി മിസ്വാക്കില്ലേ, ഞങ്ങൾ കണ്ടില്ലേ?
തേങ്ങന്റെ ചകിരി മിസ്വാക്കില്ലേ, ഞങ്ങൾ കണ്ടില്ലേ?
അങ്ങനെ പള്ളിന്റെ സൈഡിൽ ഇങ്ങനെ ഓരോ അതിനെ കമ്പിൽ ചാരി വെച്ചിട്ടുണ്ടാവും, ഇങ്ങനെ കുറേ ഉണ്ടാവും.
അങ്ങനെ പള്ളിന്റെ സൈഡിൽ ഇങ്ങനെ ഓരോ കമ്പിൽ ചാരി വെച്ചിട്ടുണ്ട്, കുറേ ഉണ്ടാവും.
എന്തിനാണത്?
എന്തിനാണത്?
വന്ന് നിസ്കരിക്കുന്ന ആൾക്കാർ ഓരോ വക്തിലും എടുത്തിട്ട് പല്ല് വെക്കും.
വന്ന് നിസ്കരിക്കുന്ന ആൾക്കാർ ഓരോ വക്തിലും എടുത്തിട്ട് പല്ല്.
നമ്മൾ അറബ് നാട്ടൊക്കെ പോയി നിസ്കരിച്ച സ്ഥലങ്ങൾ കണ്ടില്ലേ?
നമ്മൾ അറബ് നാട്ടിൽ പോയി നിസ്കരിച്ച സ്ഥലങ്ങൾ കണ്ടില്ലേ?
വലിയ വലിയ ശൈഖന്മാരായിരിക്കും അറബികൾ.
വലിയ വലിയ ശൈഖന്മാരായിരിക്കും അറബികൾ.
ശൈഖന്മാരെന്ന് പറഞ്ഞാൽ ഇത് തരീക്കത്തിന് ശൈഖെന്നല്ല, വലിയ പ്രായമുള്ളവരും വലിയ പണക്കാരും വലിയ ഉദ്യോഗസ്ഥന്മാരൊക്കെ ആയിരിക്കും.
ശൈഖന്മാരെന്ന് പറഞ്ഞാൽ ഇത് തരീഖത്തിന്റെ ശൈഖെന്നല്ല, വലിയ പ്രായമുള്ളവരും വലിയ പണക്കാരും വലിയ ഉദ്യോഗസ്ഥന്മാരൊക്കെ ആയിരിക്കും.
എന്നാലും ഒരു നാണം ഉണ്ടാവില്ല അവർക്ക്.
എന്നാലും ഒരു നാണം ഉണ്ടാവില്ല അവർക്ക്.
അറാക്കിന്റെ ഒരു കുറ്റി എപ്പോഴും പോക്കറ്റിലുണ്ടാവും.
അറാക്കിന്റെ ഒരു കുറ്റി എപ്പോഴും പോക്കറ്റിലുണ്ടാവും.
ചില ആൾക്കാർ സൊഫിൽ നിന്നിട്ട് തക്ബീർ എട്ടണതിന് മുമ്പ് പല്ലേക്കും, അങ്ങനെ റിവായത്തുണ്ട്.
ചില ആൾക്കാർ സൊഫിൽ നിന്നിട്ട് തക്ബീർ എട്ടുന്നതിന് മുമ്പ് പല്ല്, അങ്ങനെ റിവായത്തുണ്ട്.
ഏത് നിസ്കാരത്തിന് തൊട്ട് മുമ്പ് പല്ലേക്കൽ സുന്നത്താണ് റിവായത്തുണ്ട്, അതുകൊണ്ടാണ് ചെയ്യുന്നത്.
നിസ്കാരത്തിന് തൊട്ടുമുമ്പ് പല്ലേക്കൽ സുന്നത്താണ് റിവായത്തുണ്ട്. അതുകൊണ്ടാണ് ചെയ്യുന്നത്.
ഒളുവിന്റെ സമയത്തെന്നുള്ള റിവായത്തുണ്ട് നിസ്കാരം.
ഒളുവിന്റെ സമയത്ത് റിവായത്തുണ്ട് നിസ്കാരം.
ഇന്ത കൊല്ലി ഒളുവിൻ വഫീ റിവായത്തിൻ ഇന്ത കൊല്ലി സ്വലാത്തിൻ, അത് അവരെയും.
ഇന്ത കുല്ലി ഉളൂഇൻ വഫീ റിവായത്തിൻ ഇന്ത കുല്ലി സ്വലാത്ത്, അത് അവര് ചെയ്യും.
അത് പിന്നെ ആൾക്കാർക്ക് വെറുപ്പാണ് രൂപത്തിൽ ചെയ്യരുത് കേട്ടോ.
അത് പിന്നെ ആൾക്കാർക്ക് വെറുപ്പാണ് രൂപത്തിൽ ചെയ്യരുത്.
നമ്മളിപ്പോ എന്ത് പരിചയമില്ലാത്ത നമ്മളിത് കൊടുത്താണ്ട് സഫിൽ നിന്ന് കണ്ട് ക്ലീൻ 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 എന്ന് പറഞ്ഞിട്ട് അവിടെ ചാക്കരുത്.
നമ്മളിപ്പോ എന്ത് പരിചയമില്ലാത്ത നമ്മളിത് കൊടുത്താണ്ട് സഫിൽ നിന്ന് കണ്ട് ക്ലീൻ ക്ലീൻ അവിടെ ചാക്കരുത്.
ഓരോ എയിമും കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെ ചെയ്യും.
ഓരോ എയിമും കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെ ചെയ്യും.
ഏതായാലും മിസ്വാക്ക് ചെയ്യാന്നുള്ളത് വളരെ വലിയ സുന്നത്താണ്.
ഏതായാലും മിസ്വാക്ക് ചെയ്യാന്നുള്ളത് വളരെ വലിയ സുന്നത്താണ്.
അള്ളാഹു കൊണ്ടടക്കാൻ തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു കൊണ്ടടക്കാൻ തൗഫീഖ് ചെയ്യട്ടെ.
പല്ലിനും നല്ലതാണ്.
പല്ലിനും നല്ലതാണ്.
പ്രത്യേകിച്ച് അറാക്ക് എന്ന് പറഞ്ഞാൽ കുറെ മുമ്പ് ഞാൻ ഒരു പേപ്പറിൽ മാധ്യമത്തിലാണ് എൻ്റെ ഓർമ്മ വായിച്ചിട്ടുണ്ട്.
അറാക്ക് എന്ന് പറഞ്ഞാൽ കുറെ മുമ്പ് ഞാൻ ഒരു പേപ്പറിൽ മാധ്യമത്തിലാണ് എൻ്റെ ഓർമ്മ വായിച്ചിട്ടുണ്ട്.
ഈ അറാക്ക് എന്നത് അതിൻ്റെ ഉള്ളിലുള്ള ഒരു നീര്, ആ സത്ത്, അതുപോലെ പല്ലിന്റെ ഊനിന് ബലമുള്ള ഒരു സംഗതി ഈ ദുനിയാവിലില്ല എന്നാണ്.
ഈ അറാക്ക് എന്നത് അതിന്റെ ഉള്ളിലുള്ള ഒരു നീര്, ആ സത്ത്, അതുപോലെ പല്ലിന്റെ ഊനിന് ബലമുള്ള ഒരു സംഗതി ഈ ദുനിയാവിലില്ല.
ഞാൻ എടുത്ത് വെച്ചിരുന്നോന്ന് എനിക്കറിയില്ല.
ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടോന്ന് എനിക്കറിയില്ല.
അമേരിക്ക എന്നുള്ള പുതിയ പഠനമാണ് അതിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു.
അമേരിക്ക എന്നുള്ള പുതിയ പഠനമാണ് അത് റിപ്പോർട്ട് ചെയ്തിരുന്നു.
ഇതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പല്ലിയൊക്കെ ഉപയോഗിച്ചിരുന്നത്.
ഇതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പല്ലിയൊക്കെ ഉപയോഗിച്ചിരുന്നത്.
മൂന്നാമത്തത്
മൂന്നാമത്തത്
അത്തഅത്തുറു
അത്തഅത്തുറു
വൻ അത്തഅത്തുറു വൽ ഹയാഉ വസ്സിവാക്കു.
വൻ അത്തഅത്തുറു വൽ ഹയാഉ വസ്സിവാക്കു.
നാല് കാര്യങ്ങളാണ്.
നാല് കാര്യങ്ങളാണ്.
ഒന്ന് അത്തർ, ഒന്ന് ബ്രഷ് ചെയ്യുക, മറ്റൊന്ന് പ്രധാനമായിട്ടത് അൽ ഹയാഉ, അംബിയാ മുർസലീങ്ങളുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ് ഹയാ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലം പറയുകയാണ്.
മറ്റൊന്ന് പ്രധാനമായിട്ട് അമ്പിയാ മുർസലീങ്ങളുടെ സ്വഭാവത്തിൽപ്പെട്ട ഹയാ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറയുകയാണ്.
ഹയാ രണ്ട് നിലയിലാണ്.
ഹയാ രണ്ട് നിലയിലാണ്.
മനുഷ്യന്മാരുമായി ബന്ധപ്പെട്ട ഹയാ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ അവയവം കൊണ്ടും അന്യനെ ഉപദ്രവിക്കാതിരിക്കുക എന്നുള്ളതാണ്.
മനുഷ്യന്മാരുമായി ബന്ധപ്പെട്ട ഹയാ എന്ന് പറഞ്ഞാല് നമ്മൾ ഓരോ അവയവം കൊണ്ടും അന്യനെ ഉപദ്രവിക്കാതിരിക്കുക, അതാണ് ഹയാ.
അതാണ് ഹയാ. അല്ല ആളുകൾ കാണുമ്പോൾ മുഖം പൊത്തിയിട്ട് അയ്യേ എന്ന് പറഞ്ഞിരിക്കലല്ല.
അല്ല ആളുകൾ കാണുമ്പോ മുഖം പൊത്തിയിട്ട് അയ്യേ ഇരിക്കലല്ല.
നമ്മുടെ ജീവിതത്തിൽ നാം വഴി മറ്റൊരാൾക്കൊരു ഭാരം ഉണ്ടാവാതിരിക്കുക, അതാണ് ജനങ്ങളുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ഹയാ എന്ന് ഹയായിന്റെ രേഖകളും ഹദീസുകളൊക്കെ ഉദ്ധരിച്ചിട്ട് മഹാന്മാർ ലാസ്റ്റ് ആറ്റിക്കുറിച്ച് പറഞ്ഞ കാര്യം അതാണ്.
നമ്മുടെ ജീവിതത്തിൽ നാം വഴി മറ്റൊരാൾക്കൊരു ഭാരം ഉണ്ടാവാതിരിക്കുക, അതാണ് ജനങ്ങളുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ഹയാ എന്ന് ഹയായിന്റെ രേഖകളും ഹദീസുകളൊക്കെ ഉദ്ധരിച്ചിട്ട് മഹാന്മാർ ലാസ്റ്റ് ആറ്റിക്കുറിച്ച് പറഞ്ഞ കാര്യം ജനങ്ങളുമായി ബന്ധപ്പെട്ട ഹയാ എന്ന് പറഞ്ഞാൽ നമ്മളായിട്ട് ഒരാൾക്കൊരു ഉപദ്രവം, നമ്മളെ കണ്ണുകൊണ്ട്, പ്രത്യേകിച്ച് നാവുകൊണ്ട്.
ജനങ്ങളുമായി ബന്ധപ്പെട്ട ഹയാ എന്ന് പറഞ്ഞാൽ നമ്മളായിട്ട് ഒരാൾക്കൊരു ഉപദ്രവം ഉണ്ടാക്കാതിരിക്കുക. നമ്മളെ കണ്ണുകൊണ്ട്, പ്രത്യേകിച്ച് നാവുകൊണ്ട്. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ വ്യാപകമാണ്.
ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ വ്യാപകമാണ്.
നാവ് വളരെ ശ്രദ്ധിക്കണം.
നാവ് വളരെ ശ്രദ്ധിക്കണം.
നാവ് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ആ നാവ് കൊണ്ട് കെലിമെല്ലാം കഴിയില്ല.
നാവ് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ആ നാവ് കൊണ്ട് കലിമെല്ലാം കഴിയില്ല.
ആളുകൾക്ക് പ്രയാസം ഉണ്ടാകുന്ന ഒരു കാര്യം നമ്മൾ പറയരുത്.
ആളുകൾക്ക് പ്രയാസം ഉണ്ടാകുന്ന ഒരു കാര്യം നമ്മൾ പറയരുത്.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹുമായി ബന്ധപ്പെട്ട ഹയാ എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ നിയമത്തുകളൊക്കെ ഇങ്ങനെ ഓർക്കുക.
അള്ളാഹുമായി ബന്ധപ്പെട്ട ഹയാ എന്ന് പറഞ്ഞാല് അള്ളാഹിന്റെ നിയമത്തുകളൊക്കെ ഇങ്ങനെ ഓർക്കുക.
ആ നിയമത്തുകളൊക്കെ അനുഭവിച്ച് ജീവിക്കുമ്പോൾ തന്നെ നമ്മൾ അള്ളാഹ്ക്ക് ചെയ്ത എതിരായ കാര്യങ്ങളും ചിന്തിക്കുക.
ആ നിയമത്തുകളൊക്കെ അനുഭവിച്ച് ജീവിക്കുമ്പോൾ തന്നെ നമ്മൾ അള്ളാഹ്ക്ക് ചെയ്ത എതിരായ കാര്യങ്ങളും ചിന്തിക്കുക.
അതന്നെയാണ് ഹയാ.
അതന്നെയാണ് ഹയാ.
അത് ശരിക്കും ഒറ്റയ്ക്ക് ഇരുന്നിങ്ങനെ ചിന്തിച്ചാൽ കണ്ണിന്ന് വെള്ളം ഇങ്ങനെ ചാടുമല്ലോ.
അത് ശരിക്കും ഒറ്റയ്ക്ക് ഇരുന്നിങ്ങനെ ചിന്തിച്ചാൽ കണ്ണിന്ന് വെള്ളം ഇങ്ങനെ ചാടുമല്ലോ.
മനുഷ്യനായി നമ്മളെ സൃഷ്ടിച്ച്, നമ്മളെ പേടിച്ചിട്ടാണോ അള്ളാഹു തആല നമ്മളെ മനുഷ്യനായി സൃഷ്ടിച്ച്?
മനുഷ്യനായി നമ്മളെ സൃഷ്ടിച്ച്, നമ്മളെ പേടിച്ചിട്ടാണോ അള്ളാഹു തആല നമ്മളെ മനുഷ്യനായി സൃഷ്ടിച്ച്?
നമ്മളെ ആനായി സൃഷ്ടിച്ചാൽ നമ്മൾ അള്ളാഹിനെ കുത്തുവോ?
നമ്മളെ ആനായി സൃഷ്ടിച്ചാൽ നമ്മൾ അള്ളാഹിനെ കുത്തുവോ?
നമ്മൾ കടുവായിട്ട് സിംഹമായിട്ട് സൃഷ്ടിച്ച അള്ളാഹിനെ നമ്മൾ കൈകാര്യം ചെയ്യോ?
നമ്മൾ കടുവായിട്ട് സിംഹമായിട്ട് സൃഷ്ടിച്ചാൽ അള്ളാഹിനെ നമ്മൾ കൈകാര്യം ചെയ്യോ?
എന്തിനാണ് നമ്മൾ അള്ളാഹു തആല മനുഷ്യനായി സൃഷ്ടിച്ചത്?
എന്തിനാണ് നമ്മൾ അള്ളാഹു തആല മനുഷ്യനായി സൃഷ്ടിച്ചത്?
നമുക്കറിയില്ല. അള്ളാഹിന്റെ നിയമത്താണ്.
നമുക്കറിയില്ല. അള്ളാഹിന്റെ നിയമത്താണ്.
ഞാൻ ഇന്നലെയും പരിപാടിക്കോണമത്തെ ഒരു ചെറിയ ആപ്പ വണ്ടിയിൽ ഒരുപാട് കന്നുകാലികൾ കുത്തിക്കയറ്റിട്ട് തിരിയാൻ സമയമില്ല, മറിയാൻ സ്ഥലമില്ല, മൂത്രയിക്കാൻ സ്ഥലമില്ല, തിന്നാനില്ല, ശരിക്കൊന്ന് മുഖം നിവർത്തി വെക്കാൻ പറ്റൂല.
ഞാൻ ഇന്നലെയും പരിപാടി ഒരു ചെറിയ ആപ്പ വണ്ടിയിൽ ഒരുപാട് കന്നുകാലികൾ കുത്തിക്കയറ്റിട്ട് തിരിയാൻ സമയമില്ല, മറിയാൻ സ്ഥലമില്ല, മൂത്രയിക്കാൻ സ്ഥലമില്ല, തിന്നാനില്ല, ശരിക്കും മുഖം നിവർത്തി വെക്കാൻ പറ്റൂല.
അങ്ങനെ കയറ്റി തള്ളിയിട്ട് ഇങ്ങനെ പോയില്ല, അതില് മൂത്രം, അതില് പിന്നെ അറവ്.
അങ്ങനെ കയറ്റി തള്ളിയിട്ട് ഇങ്ങനെ പോയില്ല. അതില് മൂത്രം, അതില് പിന്നെ അറവ്.
ആ കൂട്ടത്തിൽ ഞാൻ അങ്ങനെ ചിന്തിച്ചു, ഏതെങ്കിലും ഒരു ഒരു പോത്തായിരുന്നു ഞാൻ, അപ്പൊ പോത്താണ്, അതല്ല ഒറിജിനൽ പോത്തായിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ?
ആ കൂട്ടത്തിൽ ഞാൻ ചിന്തിച്ചു, ഏതെങ്കിലും ഒരു ഒരു പോത്തായിരുന്നു ഞാൻ, അപ്പൊ പോത്താണ്, അതല്ല ഒറിജിനൽ പോത്തായിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ?
അപ്പൊ അള്ളാഹു തആല മനുഷ്യനായിട്ട് സൃഷ്ടിച്ചു, കേടുപാടില്ലാതെ സൃഷ്ടിച്ചു.
അപ്പൊ അള്ളാഹു തആല മനുഷ്യനായിട്ട് സൃഷ്ടിച്ചു, കേടുപാടില്ലാതെ സൃഷ്ടിച്ചു.
എത്ര ആളുകളുണ്ട്?
എത്ര ആളുകളുണ്ട്?
പള്ളമ്മല് മുഴ, കൈ.
പള്ളമ്മല് മുഴ, കൈ.
ഇന്നലെ ഇന്നലെ ഞാൻ ഒരു ഹൈസ്കൂളിലെ ഹെഡ്മാസ്റ്റർ വീട്ടിലായിരുന്നു എനിക്ക് ഭക്ഷണം.
ഇന്നലെ ഇന്നലെ ഞാൻ ഒരു ഹൈസ്കൂളിലെ ഹെഡ്മാസ്റ്റർ വീട്ടിലായിരുന്നു എനിക്ക് ഭക്ഷണം.
ആളെൻ്റെ വളരെ അടുത്ത ആളാന്ന് ആള് പറയും, അയാളെല്ലാ വേളും കേൾക്കലുണ്ടെന്നൊക്കെ പറഞ്ഞു.
അതിന്റെ വളരെ അടുത്ത ആളാന്ന് ആള് പറയും, അയാളാ വാളും കേൾക്കലുണ്ട്.
അപ്പൊ അയാളെ വീട്ടിലായിരുന്നു ഭക്ഷണം.
അയാളെ വീട്ടിലായിരുന്നു ഭക്ഷണം.
അയാൾ പറഞ്ഞു, എൻ്റെ മോന് മരിച്ചിരിക്കുന്നു ഉസ്താദ്, ദ്വാരക്കണം എന്ന് പറഞ്ഞു.
അയാൾ പറഞ്ഞു, എന്റെ മോന് മരിച്ചു, ഉസ്താദ് ദ്വാരക്കണം എന്ന് പറഞ്ഞു.
അപ്പൊ ഞാൻ എങ്ങനെ മരിച്ചെന്ന് വെച്ചു.
ഞാൻ എങ്ങനെ മരിച്ചെന്ന് വെച്ചു.
അപ്പൊ ആ കുട്ടിക്ക് പ്രത്യേക സോക്കട്ട്, കാലിങ്ങനെ ചീർക്കുക വെറുതെ.
അപ്പൊ ആ കുട്ടിക്ക് പ്രത്യേക കാലിങ്ങനെ ചീർക്കുക വെറുതെ.
നോക്കാം നിങ്ങള്, കാലിങ്ങനെ വലുതാവുക, പിന്നെ ചുരുങ്ങുക, പിന്നെയും വലുതാ, പിന്നെയും ചുരുങ്ങുക.
നോക്കാം നിങ്ങള്, കാലിങ്ങനെ വലുതാവുക, പിന്നെ ചുരുങ്ങുക, പിന്നെയും വലുതാ, പിന്നെയും ചുരുങ്ങുക.
ഒരിക്കലും ഒന്നായിട്ട് ശരീരത്തെ കയറി ശരീരം ഒന്നായിട്ട് വീർത്ത് മുട്ടി അങ്ങനെ മരിച്ചു.
ഒരിക്കലും ഒന്നായിട്ട് ശരീരത്തെ കയറി ശരീരം ഒന്നായിട്ട് വീർത്ത് മുട്ടി അങ്ങനെ മരിച്ചു.
പതിനാറാം വയസ്സിൽ മരിച്ചു.
പതിനാറാം വയസ്സിൽ മരിച്ചു.
നമുക്ക് അങ്ങനെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
നമുക്ക് അങ്ങനെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ലല്ലോ.
പ്രത്യേകിച്ച് കേടുപാടൊന്നുമില്ലാതെ അള്ളാഹു തആല നമ്മളെ നിലനിർത്തി.
പ്രത്യേകിച്ച് കേടുപാടൊന്നുമില്ലാതെ അള്ളാഹു തആല നമ്മളെ നിലനിർത്തി.
എത്ര വലിയ വലിയ മലയാളിമാർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ഇപ്പൊ കിടക്കുന്നുണ്ട്.
എത്ര വലിയ വലിയ മലയാളിമാർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ഇപ്പൊ കിടക്കുന്നുണ്ട്.
ഒരു തുള്ളി വെള്ളം ഇറങ്ങൂലല്ലോ.
ഒരു തുള്ളി വെള്ളം ഇറങ്ങൂലല്ലോ.
കാരണം എന്താ?
കാരണം എന്താ?
അണ്ണാക്കിൽ ക്യാൻസർ.
അണ്ണാക്കിൽ ക്യാൻസർ.
നാവുമ്മല് രുചിയില്ലാത്ത ആളുകളെ നിങ്ങൾ കണ്ടുക്കണോ?
നാവുമ്മല് രുചിയില്ലാത്ത ആളുകളെ നിങ്ങൾ കണ്ടിക്കണോ?
ഞാൻ കണ്ടിന്.
ഞാൻ കണ്ടിന്.
എന്ത് കൊടുത്താലും രുചിയില്ല.
എന്ത് കൊടുത്താലും രുചിയില്ല.
എത്ര നമ്മൾ വളരെ പ്രിയപ്പെട്ട പ്രധാനപ്പെട്ട ഒരു പണ്ഡിതൻ ഇപ്പൊ രോഗിയായിട്ട് കിടക്കാണ്, മഹാനായ സൈതാലിക്കുട്ടി ഫൈസി.
എത്ര നമ്മൾ വളരെ പ്രിയപ്പെട്ട പ്രധാനപ്പെട്ട ഒരു പണ്ഡിതൻ രോഗിയായിട്ട് കിടക്കുകയാണ്, മഹാനായ സൈതാലിക്കുട്ടി പൈസ അള്ളാഹു തആല സലാമത്തായി കൊടുക്കട്ടെ.
അള്ളാഹു തആല സലാമത്തായി കൊടുക്കട്ടെ. നല്ല ഭക്ഷണങ്ങൾ കൊണ്ടുകൊടുത്താലും മൂപ്പർക്ക് ഇപ്പൊ രുചിയില്ല.
നല്ല ഭക്ഷണങ്ങൾ കൊണ്ടുകൊടുത്താലും മൂപ്പർക്ക് രുചിയില്ല.
നല്ല ഭക്ഷണം കഴിച്ചടഞ്ഞിരുന്ന ആളല്ലേ, എന്തേ ക്യാൻസർ വന്നു, നാവുമ്മക്ക് രുചി കിട്ടണില്ല.
നല്ല ഭക്ഷണം കഴിച്ചറിഞ്ഞ ആളല്ലേ, എന്തേ ക്യാൻസർ വന്നു, നാവുമ്മക്ക് രുചി കിട്ടുന്നില്ല.
അള്ളാഹു അദ്ദേഹത്തിന് ശിഫാ പ്രദാനം ചെയ്യട്ടെ.
അള്ളാഹു അദ്ദേഹത്തിന് ശിഫാ പ്രദാനം ചെയ്യട്ടെ.
തൽക്കാലം ഇപ്പൊ ഇതുവരെ നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
തൽക്കാലം ഇതുവരെ നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
നാളെ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
നാളെ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
ഇതിങ്ങനെ അങ്ങോട്ട് അതിലേറെ ലോകത്ത് കോടാനക്കോടികൾ ശിർക്കും കുഫറുമായി നടക്കുമ്പോ നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിക്കാൻ പറ്റിയല്ലോ.
ഇങ്ങനെ ഏറെ ലോകത്ത് കോടാനക്കോടികൾ ശിർക്കും കുഫറുമായി നടക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിക്കാൻ പറ്റുമല്ലോ.
അതിനേക്കാളും വലിയ നിഅമത്തുണ്ടോ?
അതിനേക്കാളും വലിയ നിഅമത്തുണ്ടോ?
ഒരിക്കൽ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ഇങ്ങനെ ഇരിക്കുക കേട്ടോ, ഇങ്ങനെ ഇരിക്കുകയാണ്.
ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ഇങ്ങനെ ഇരിക്കട്ടോ, ഇങ്ങനെ ഇരിക്കുകയാണ്.
അപ്പൊ മുഖത്താവ് ആയിക്കൂടെ പോയി. ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്.
മുഖത്താവ് ആയിക്കോട്ടെ പോയി. റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്.
മുഖത്താവ് ആയിക്കൂടെ പോയി, സലാം പറഞ്ഞു, മടക്കിയില്ല, സലാം മടക്കില്ല.
മുഖത്താവ് ആയിക്കോട്ടെ സലാം പറഞ്ഞു, മടക്കില്ല, സലാം മടക്കില്ല.
അപ്പൊ മുഖത്താന് ഭയങ്കര വേദനയായി.
മുഖത്താന് ഭയങ്കര വേദന.
സലാം പറഞ്ഞിട്ട് മടക്കില്ല എന്ന് പറഞ്ഞാലൊക്കെ കുറച്ച് കടും കയ്യല്ലേ, ഭയങ്കര വേദന.
സലാം പറഞ്ഞിട്ട് മടക്കില്ല എന്ന് പറഞ്ഞാലൊക്കെ കയ്യില്ലേ, ഭയങ്കര വേദന.
നേരെ അബൂബക്കർ സിദ്ദീഖിന്റെ അടുത്തേക്ക് പരാതി അറിയാൻ പോയി.
നേരെ അബൂബക്കർ പരാതി അറിയാൻ ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു പരാതി പറയാൻ പോയി.
കാരണം അന്നത്തെ ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. പരാതി പറയാൻ പോയി. എന്തേന്ന് വെച്ച്, ഉസ്മാൻ ഞാൻ സലാം പറഞ്ഞിട്ട് മടക്കില്ല എന്ന് പറഞ്ഞാണ്ട് കരഞ്ഞു.
എന്തേന്ന് വെച്ചു, ഞാൻ സലാം പറഞ്ഞിട്ട് മടക്കില്ല എന്ന് പറഞ്ഞിട്ട്
പോലെ അങ്ങനെയാണ്, പരാള് നേരാണ്ട് പറയും, അല്ല മനസ്സിൽ വെച്ച് നടക്കൂല.
പോലെ ഒരാള് നേരാണ്ട് പറയാ, മനസ്സിൽ നടക്കൂല.
മനുഷ്യന്മാരാകുമ്പോ ആണ്ടോണ്ടും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് പറഞ്ഞാണ്ടാണ്ട് തീർക്കുക.
മനുഷ്യന്മാരാകുമ്പോ ആണ്ടോണ്ടും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് പറഞ്ഞാണ്ടാണ്ട് തീർക്കുക.
അങ്ങനെ റഹമാവ് പൈന സഹാബാക്കൾ അങ്ങനെ അല്ല, അവരിങ്ങനെ ഇവിടെ പറയണ്ട അവിടെ പോയി പറയില്ല, അത് നേരിട്ടാണ്ട് പറഞ്ഞ് തീർക്കുക.
അങ്ങനെ റഹ്മാവ് സഹാബാക്കൾ അങ്ങനെ അല്ല, അവരിങ്ങനെ ഇവിടെ പറയണ്ട അവിടെ പോയി പറയില്ല, അത് നേരിട്ടാണ്ട് പറഞ്ഞ് തീർക്കുക.
അതാണ്. അപ്പൊ അത് വല്ലാത്ത സങ്കടമായി നേരെ ഖലീഫിന്റെ അടുത്ത് പോയിട്ട് വിവരം പറഞ്ഞു.
വല്ലാത്ത സങ്കടമായി നേരെ ഖലീഫന്റെ അടുത്ത് പോയിട്ട് വിവരം പറഞ്ഞു.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, നിങ്ങളോട് സലാം മടക്കില്ല, എനിക്കൊന്ന് കാണണല്ലത്.
അബൂബക്കർ സിദ്ദീഖ് സലാം മടക്കില്ല, ഒന്ന് കാണണല്ലത്.
ശരി, ഖത്താവിന്റെ കൈയും പിടിച്ച് സിദ്ദീഖ് അക്ബർ നേരെ ഉസ്മാൻ ഇബ്നു അഫ്ഫാന്റെ അടുത്ത് പോയി.
ശരി, ഭർത്താവിന്റെ കൈ പിടിച്ച് സിദ്ദീഖ് അക്ബർ നേരെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ അടുത്ത് പോയി.
എവിടെയാണ് ഇരിക്കണമെന്ന് വെച്ച് ആ ചുമരന്റെ താഴത്ത് ആ തണലിരിക്കണ്ടോ ഒറ്റക്കണ്ണ് നേരാണ്ട് പോയി.
എവിടെയാണ് ഇരിക്കണമെന്ന് വെച്ച് ആ ചുമരന്റെ താഴത്ത് ആ തണലിരിക്കുന്നുണ്ട് ഒറ്റക്കണ്ണ് നേരാണ്ട് പോയി.
എന്നിട്ട് അബൂബക്കർ സിദ്ദീഖ് പോയിട്ട് മുഖത്താവിന്റെ കൈ പിടിച്ചിട്ട് അസ്സലാമു അലൈക്കും.
അബൂബക്കർ പോയിട്ട് ഭർത്താവിന്റെ കൈ പിടിച്ചിട്ട് അസ്സലാമു അലൈക്കും.
ഉസ്മാൻ റളിയല്ലാഹു വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വബറകാതുഹു.
ഏ ഇതെന്തേ നേരത്തെ പറയാനെന്ന് വെച്ച്.
നേരത്തെ പറയാൻ
ഉമർ എൻ്റെ അടുത്ത് വന്നിരുന്നില്ലേ?
ഉമർ എന്റെ അടുത്ത് വന്നില്ലേ?
ഞാൻ അറിഞ്ഞിട്ടില്ല.
ഞാൻ അറിഞ്ഞിട്ടില്ല.
വന്നാ അറിഞ്ഞിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല.
വന്നാ അറിഞ്ഞിട്ടില്ല, സലാം പറഞ്ഞതോ കേട്ടിട്ടന്നെ.
സലാം പറഞ്ഞതോ കേട്ടിട്ടെന്നില്ല. ഒരു വന്നതും ഞാൻ അറിഞ്ഞിട്ടില്ല, സലാം പറഞ്ഞതും ഞാൻ അറിഞ്ഞിട്ടില്ല.
വന്നതും ഞാൻ അറിഞ്ഞിട്ടില്ല, സലാം പറഞ്ഞതും ഞാൻ അറിഞ്ഞിട്ടില്ല.
അപ്പൊ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സദഖ ഉസ്മാൻ, ഉസ്മാൻ പറഞ്ഞത് സത്യമാണ്.
ഉസ്മാൻ, ഉസ്മാൻ പറഞ്ഞത് കളവറിയില്ല.
കാരണം കളവ് പറയില്ല. ഇനി കേട്ടോളിട്ടോ.
ഇനി കേട്ടോളി.
എന്നിട്ട് അവരെന്നിട്ട് പോയില്ല. അതാണ് മനുഷ്യന്മാരാ, അതാണ് മനുഷ്യനായാൽ മുഅ്മിനീങ്ങൾ വേണ്ടതാണ്.
പോയില്ല. മനുഷ്യന്മാരാ, വേണ്ടതാണ്.
അല്ല, ഉമർ നിന്റെ അടുത്ത് വന്നിട്ട് സലാം പറഞ്ഞത് ഈ അറിയാതെ ഒറ്റ ഇരിപ്പിരിക്കുകയാണെങ്കിൽ എനിക്ക് കാര്യമായ ടെൻഷൻ ഉണ്ടാവും.
അല്ല, ഉമർ നിന്റെ അടുത്ത് വന്നിട്ട് സലാം പറഞ്ഞത് ഈ അറിയാതെ ഒറ്റ ഇരിപ്പിരിക്കുകയാണെങ്കിൽ കാര്യമായ ടെൻഷൻ ഉണ്ടാവും.
എന്താന്ന് വെച്ചാൽ ഒരു മനുഷ്യന്റെ ടെൻഷൻ കണ്ടിട്ട് തീർക്കാൻ കഴിയാന്നുള്ളതാണ് ദുനിയാവിൽ ചെയ്യുന്ന ഏറ്റവും വലിയ നിഅമത്ത്, ഏറ്റവും വലിയ അമല്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സലാം പറഞ്ഞിട്ട് വരെ ഈ അറിയാതെ ഇരിക്കുകയാണെങ്കിൽ കാര്യമായ ടെൻഷൻ ഉണ്ടാവും.
സലാം പറഞ്ഞിട്ട് വരെ ഈ അറിയാതെ ഇരിക്കുകയാണെങ്കിൽ കാര്യമായ ടെൻഷൻ ഉണ്ടാവും.
അതെന്താന്ന് വെച്ചാൽ ടെൻഷൻ പറയേണ്ട ആവശ്യമില്ല, അത് കൃത്യമായിട്ട് അറിഞ്ഞിട്ട് തീർക്കാൻ ശ്രമിക്കണം.
അതെന്താ? ടെൻഷൻ പറയേണ്ട ആവശ്യമില്ല, അത് കൃത്യമായിട്ട് അറിഞ്ഞിട്ട് തീർക്കാൻ
അതാണ് ഏറ്റവും നല്ല അമല്. എന്താണ് എൻ്റെ ടെൻഷൻ വെച്ചാൽ?
എന്താണ് എന്റെ ടെൻഷൻ?
അപ്പൊ നമ്മളെ ടെൻഷൻ ഒന്നല്ല, ഓലെ ടെൻഷൻ ഇട്ടാ.
നമ്മളെ ടെൻഷൻ ഒന്നല്ല, ഓലെ ടെൻഷൻ.
നമ്മളോട് ഇപ്പൊ ഒരാൾ അങ്ങനെയാണ് ചോദിക്കുകയാണെങ്കിൽ എന്താ ചെയ്യണ്, പെര കൂടിയിരുന്നതിന്റെ ശേഷം പിന്നെ ഒരു റാഹത്തില്ല എന്ന് പറയും.
നമ്മളോട് ഒരാൾ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ എന്താ ചെയ്യണ, റാഹത്തില്ല, അല്ലെങ്കിലോ മോളെ കെട്ടിച്ചതിന് ശേഷം പുറത്തിറങ്ങാൻ പറ്റില്ല, കടാണ്.
അല്ലെങ്കിലോ മോളെ കെട്ടിച്ചതിന് ശേഷം പുറത്തിറങ്ങാൻ പറ്റില്ല, നാലോർത്തും കടാണ്. നമ്മളെ ടെൻഷൻ അതൊക്കെ ടെൻഷൻ അതല്ല.
നമ്മളെ ടെൻഷൻ അതൊക്കെ ടെൻഷൻ അതല്ല.
പിന്നെ ഞാന് മുത്തുനബി വഫാത്തായും ചെയ്ത് ഈ ദുനിയാവെന്ന് കേടുപാടില്ലാതെ ആഖിറത്തേക്കൊന്നാണ് കഴിച്ചിലാൻ പറ്റില്ല എങ്ങനെയെന്ന് ഞാൻ ചോദിക്കാൻ കരുതിയെന്ന് എനിക്ക് ചോദിക്കാൻ പറ്റിയില്ല.
പിന്നെ ഞാന് മുത്തുനബി വഫാത്തായി ചെയ്ത് ദുനിയാവെന്ന് കേടുപാടില്ലാതെ ആഖിറത്തേക്കൊന്നും കഴിച്ചിടാൻ പറ്റില്ല, എങ്ങനെയെന്ന് ഞാൻ ചോദിക്കാൻ കരുതി, ചോദിക്കാൻ പറ്റില്ല.
ആ സങ്കടത്തിലേക്കാണ് സയ്യിദ്നാ ഉസ്മാൻ.
ആ സങ്കടത്തിലേക്ക്
എന്താ പറയുക ടെൻഷന്?
ടെൻഷന് മുത്തനബിനോട് ചോദിക്കണം മുത്തനബിയെ നജാത്ത് എങ്ങനെയാണ്, ദുനിയാവിന്റെ പോയസം കയറാതെ നല്ലൽക്കൊന്ന് ആഖിറത്തേക്കാണ് പോയി എന്താ ചെയ്യാന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു.
മുത്തനബിനോട് എനിക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നു, മുത്തനബിയെ നജാത്ത് എങ്ങനെയാണ്, ഈ ദുനിയാവിന്റെ പോയസം കയറാതെ നല്ലൽക്കൊന്ന് ആഖിറത്തേക്കാണ് പോയി കിട്ടണല്ലോ, അതിനെന്താ ചെയ്യാന്ന് എനിക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നു. അതിന് മുമ്പ് വഫാത്തായി മുഹമ്മദ് മുസ്തഫ.
അതിന്റെ മുമ്പ് വഫാത്തായി.
അപ്പൊ ആ ടെൻഷനിൽ ആരായി ടെൻഷൻ അടിച്ചിരിക്കുന്ന? സ്വർഗത്തിന്റെ ടോക്കൺ കൈ കിട്ടിയാള്.
കൈ കിട്ടിയാണ്.
എല്ലാ സ്ഥലത്തും സ്വതക്ക, യുദ്ധത്തിന് മുമ്പ് സ്വതക്ക, എത്തിയും കുട്ടികൾക്ക് സ്വതക്ക, പാവപ്പെട്ടവർ പട്ടിണിക്കാർ വരുമ്പോ അവർക്ക് ഭക്ഷണം, കിണർ ഒഴിച്ചു കൊടുക്കണ വർത്താനം മദീനയിലെ കുറെ കിണർ ഉസ്മാൻ ബിൻ അഫ്ഫാൻ കുഴിച്ചു കൊടുത്താണ്.
എല്ലാ സ്ഥലത്തും സ്വതക്ക, യുദ്ധത്തിന് മുമ്പ് സ്വതക്ക, എത്തീം കുട്ടികൾക്ക് സ്വതക്ക, പാവപ്പെട്ടവർ പട്ടിണിക്കാർ വരുമ്പോ അവർക്ക് ഭക്ഷണം, കിണർ ഒഴിച്ചു കൊടുക്കണ വർത്താനം മദീനയിലെ കുറെ കിണർ ഉസ്മാൻ ബിൻ അഫ്ഫാൻ കുഴിച്ചു കൊടുത്താണ്.
അള്ളാഹു റസൂൽ പറഞ്ഞു, ഇനി ഉസ്മാൻ ഒരിക്കലും നരകത്ത് കടക്കൂല എന്ന് മുഹമ്മദ് മുസ്തഫ.
അള്ളാഹു റസൂൽ പറഞ്ഞു, ഇനി ഉസ്മാൻ ഒരിക്കലും നരകത്തിൽ കടക്കൂല എന്ന് മുഹമ്മദ് മുസ്തഫ.
ആ ആളാണ് ഇപ്പൊ ഈ ടെൻഷൻ അടിച്ചിരിക്കുന്നത്.
ആ ആളാണ് ഇപ്പൊ ഈ ടെൻഷൻ അടിച്ചിരിക്കുന്നത്.
രക്ഷപ്പെടാൻ എന്താ മാർഗം എനിക്ക് ചോദിക്കണം എന്നുണ്ടായിരുന്നു, പറ്റിയില്ല, ആ ടെൻഷനാണ്.
രക്ഷപ്പെടാൻ എന്താ മാർഗം എനിക്ക് ചോദിക്കണം എന്നുണ്ടായിരുന്നു, പറ്റിയില്ല, ആ ടെൻഷനാണ്.
അപ്പൊ അബൂബക്കർ റളിയല്ലാഹു പറഞ്ഞു, ആ നീക്ക് നീക്ക് നീക്ക്, അതിന് ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ഇത് ഈ ചോദ്യം ഞാൻ ചോദിച്ചിട്ടുണ്ട് മുഹമ്മദ് മുസ്തഫ,
അപ്പൊ അബൂബക്കർ പറഞ്ഞു, നീക്ക് അതിന് ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ചോദ്യം ഞാൻ ചോദിച്ചിട്ടുണ്ട് മുഹമ്മദ് മുസ്തഫ,
ഈ ചോദ്യം ഞാൻ ചോദിച്ചിട്ടുണ്ട് അള്ളാഹുവിനോട്, ഞാൻ ഇതേ ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ദുന്യാവിന്റെ പോയസം കയറാതെ രക്ഷപ്പെടാൻ എന്താണ് ഒരു മാർഗം യാ റസൂലല്ലാഹ്?
ചോദ്യം ഞാൻ ചോദിച്ചിട്ടുണ്ട് ഇതേ ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ദുനിയാവിന്റെ പോയസം കയറാതെ രക്ഷപ്പെടാൻ എന്താണ് ഒരു മാർഗം യാ റസൂലല്ലാഹ്?
അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ മാർഗം എന്താണെന്നറിയോ?
റസൂൽ പറഞ്ഞ മാർഗം എന്താണെന്നറിയോ?
മാർഗം മൻ ഖബില മിന്നി ഹാദിഹിൽ കലിമ, ഈ കലിമത്ത് എന്നിൽ നിന്ന് ആരെങ്കിലും സ്വീകരിച്ചാൽ, ഏതാ കലിമത്ത്?
മാർഗം മൻ ഖബില മിന്നി ഹാദിഹിൽ കലിമ, ഈ കലിമത്ത് എന്നിൽ നിന്ന് ആരെങ്കിലും സ്വീകരിച്ചാൽ, ഏതാ കലിമത്ത്?
അല്ലത്തി, എങ്ങനെയുള്ള കലിമത്ത്?
അല്ലത്തി, എങ്ങനെയുള്ള കലിമത്ത്?
അറൽതു അല അമ്മീ, എന്റെ പ്രതിവ്യനായ എന്റെ പിതൃവ്യനായ അബൂ താലിബിന്റെ സക്രാത്തിന്റെ സമയത്ത് ഞാൻ അബൂ താലിബിന്റെ മുമ്പിൽ വെച്ചു കൊടുത്ത ഈ കലിമ, ഫറദ്ദഹ അലയ്യ, എന്നിട്ട് മൂപ്പരെ സ്വീകരിക്കാതെ എന്റെ മേലിൽ മടക്കിയ ആ കലിമുണ്ടല്ലോ, ആ കലിമ സ്വീകരിക്കേണ്ട വിധം ആരെങ്കിലും എന്നിൽ നിന്ന് സ്വീകരിച്ചാൽ അതാണ് ദുന്യാവിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി.
അറൽതു അലാ അമ്മീ, എന്റെ പ്രതിവ്യനായ എന്റെ പിതൃവ്യനായ അബൂ താലിബിന്റെ സക്രാത്തിന്റെ സമയത്ത് ഞാൻ അബൂ താലിബിന്റെ മുമ്പിൽ വെച്ചു കൊടുത്ത ഈ കലിമ, ഫറദ്ദഹ അലയ്യ, മൂപ്പരെ സ്വീകരിക്കാതെ എന്റെ മേലിൽ മടക്കിയ ആ കലിമുണ്ടല്ലോ, ആ കലിമ സ്വീകരിക്കേണ്ട വിധം ആരെങ്കിലും എന്നിൽ നിന്ന് സ്വീകരിച്ചാൽ അതാണ് ദുനിയാവിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം എന്ന് സയ്യിദുനാ
മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. അല്ലാഹു ആ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഇന്ന് പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം രണ്ട് കാര്യങ്ങൾ മാത്രമാണ്. ഈമാനിന് അറുപത് ശാഖകളുണ്ട്, അപ്പൊ ഒരുപാടുണ്ട്. അതിൽ ഹൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ, നാണം എന്നത് ഈമാന്റെ ശാഖയിൽപ്പെട്ടതാണ്. അപ്പോ നാണം മാത്രം എഴുപത്തില്ലാനോ അറുപത്തില്ലാനോ ഉണ്ടായിട്ടില്ല, നാണം മാത്രം എടുത്ത് പറയാൻ കാരണം എന്താണ് എന്ന് ആലിമ്യങ്ങൾ വിശദീകരിച്ചത്. നാണുണ്ടെങ്കിൽ ഒക്കെ ഉണ്ടാവും, നാണല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ അള്ളാഹു റസൂലിന്റെ ഹദീസുണ്ട്, വൈദാലം തസ്തഹി ഫസ്ന മാ ശിഅ്ത, എനിക്ക് നാണല്ലെങ്കിൽ ഈ ഉദ്ദേശിച്ചൊക്കെയാണ് ചെയ്തുകൂടു എന്ന് മുഹമ്മദ് മുസ്തഫ. നാണുണ്ടെങ്കിൽ ചെയ്യില്ലല്ലോ, നാണുണ്ടെങ്കിൽ ഒക്കെ ഉണ്ടാവും, നാണല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് എഴുപത്തില്ലാൻ അല്ലെങ്കിൽ അറുപത്തില്ലാൻ ശാഖലുണ്ട് എന്ന് പറഞ്ഞിട്ട് നാണത്തെ പ്രത്യേകിച്ചെടുത്ത് പറയാൻ കാരണം. അള്ളാഹു തആല ആ ഹയാ നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. രണ്ട് ദിവസം മരിച്ചുപോയ ബഷീറാക്ക എന്ന സഹോദരന് വേണ്ടിയാണ് ചായം ചീനിയും കുടുംബക്കാർ കൊടുത്തിട്ട്. അള്ളാഹു തആല അദ്ദേഹത്തിന് ഖബർ സന്തോഷമായി കൊടുക്കട്ടെ, കണ്ണെത്താ ദൂരത്തേക്ക് വിശാലായി കൊടുക്കട്ടെ, അള്ളാഹുരുടെ സയ്യാത്തൊക്കെ ഹസനാത്താക്കി തബ്ദീലായി കൊടുക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അർഹമുർറഹീമിനായ അള്ളാഹുവെ, പറഞ്ഞതും കേട്ടതും നീ കബൂലാക്കണേ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങൾക്ക് ഈമാനിന്റെ പ്രസരിപ്പ് നൽകണേ അല്ലാഹ്, പ്രകാശം നൽകണേ അല്ലാഹ്, കൽബിന് വിശാലത നൽകണേ അല്ലാഹ്, പ്രകാശം നൽകണേ അല്ലാഹ്, മാരിഫത്ത് നൽകണേ അല്ലാഹ്, മഹബത്ത് നൽകണേ അല്ലാഹ്. യാ അല്ലാഹ്, ഞങ്ങളെ ദുനിയാവിലും ആഖിറത്തിലും ഇടങ്ങറാക്കല്ല അല്ലാഹ്, നരകത്തിലേക്കുള്ള വിറകുകളാക്കല്ല അല്ലാഹ്. സുബഹി സമയത്ത് എല്ലാം ഒഴിവാക്കി സദസ്സിൽ വന്ന് നിന്റെ ഹബീബിന്റെ ഹദീസ് കേൾക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ ഞങ്ങളിനി സ്വർഗത്തിലേക്ക് തെരഞ്ഞെടുത്തവരിൽ പെടുത്തണേ അല്ലാഹ്. കത്തിക്കാളുന്ന നരകത്തിൽ ഒരു സെക്കൻഡും വിറകാക്കി കരിക്കല്ല അല്ലാഹ്. ഞങ്ങളെ മാരക രോഗം കൊണ്ട് പരീക്ഷിക്കല്ല അല്ലാഹ്. ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയാത്ത പ്രതിസന്ധികൾ നൽകല്ല അല്ലാഹ്. കടത്തിൽ കുടുക്കി ഞെരുക്കല്ല അല്ലാഹ്. അള്ളാഹുവെ, സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാഹ്. സന്തോഷദായകമായ കുടുംബജീവിതം നൽകണേ അല്ലാഹ്. അതിന് തടസ്സമായ പരീക്ഷണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാഹ്. അത് മൊത്തം ദഅവത്തിനും ഖിദ്മത്തിനുമാക്കി തരണേ അല്ലാഹ്. അവസാനം നല്ല സമയത്ത് നല്ല സ്ഥലത്ത് സ്വർഗം കണ്ട് ചിരിച്ച് പ്രസന്ന ഭാവത്തോടെ ഉറക്ക ദിക്റ് ചൊല്ലി മരിപ്പിക്കണേ അല്ലാഹ്. ഈ സദസ്സിൽ കച്ചവടക്കാർക്ക് ബർക്കത്ത് നൽകണേ അല്ലാഹ്. അധ്യാപകന്മാർക്ക് ബർക്കത്ത് നൽകണേ അല്ലാഹ്. മുത്താലിമീങ്ങൾക്ക് ഞങ്ങൾക്ക് നാഫിയ ഇൽമ നൽകണേ അല്ലാഹ്. അല്ലാഹു, യാത്രക്കാർ സുരക്ഷിതത്വം നൽകണേ അല്ലാഹ്. മഹല്ലിൽ നിന്നും പുറത്തുനിന്നുമായി വരുന്ന ആളുകൾ ഓരോ കാൽപ്പാടുകൾക്കും കൊല്ലങ്ങളുടെ ഇബാദത്തിന്റെ കൂലി എഴുതണേ അല്ലാഹ്. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ്.
തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن ماتوا منا لمن دفنوا حوالينا ولجميع المؤمنين والمؤمنات آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.